Hi friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ജൂപ്പിറ്ററിൻ്റെ ഡ്രൈവ് ബെൽറ്റ് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നാണ്. അതുകൊണ്ട് ഇതിന് കസ്റ്റമർ കൊണ്ടുവന്നാണ് ഞാൻ ജസ്റ്റ് കാണിച്ചിട്ട് സ്റ്റാർട്ടാക്കിയിട്ട് കണ്ടോ. നമ്മൾ ആക്സിലേറ്റർ സ്റ്റാർട്ടാക്കിയ ശേഷം നമ്മൾ ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി സ്റ്റാർട്ടാവും, പക്ഷേ ഇതാവില്ല, വീല് കറങ്ങില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ഡ്രൈവ് ബെൽറ്റ് പോയാൽ വരിക. നമ്മൾ വീല് തീരെ കറങ്ങൂല. നമ്മൾ റേസ് ആക്കി നമ്മൾ നമ്മൾ ഫസ്റ്റ് ക്ലച്ച് കവർ അയക്കണം. ക്ലച്ച് കവറിൻ്റെ ഈ ചുറ്റുമുള്ള ബോൾട്ട് എട്ടിൻ്റെ ട്യൂബ് വെച്ചിട്ട് നമ്മൾ അയച്ചെടുക്കണം. ഏഴ് ബോൾട്ട് ഉണ്ടാവും, അത് ഫുള്ള് നമുക്ക് ലൂസാക്കി എടുക്കണം. അതിന് നമ്മൾ എട്ടിൻ്റെ ടീത്ത് ഉണ്ടാവും, സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടാവും. എട്ടിൻ്റെ ടീ ഉപയോഗിച്ച് വേണം നമുക്ക് ഈ ഒരു ബോൾട്ട് അയച്ചെടുക്കാൻ ഈ ക്ലച്ച് കവറിൻ്റെ ചുറ്റുമില്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ഈ ചാനൽ കാണുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇതുപോലത്തെ വീഡിയോസിനായിട്ട്. ഓക്കെ, അതിന് നമ്മൾ ടീ ഉപയോഗിച്ചിട്ട് ഒക്കെ ഫുള്ള് ലൂസാക്കി എടുക്കണം. ആ ഒരു ഏഴ് ബോൾട്ട് ഉണ്ടാവും, അത് ഫുള്ള് ലൂസാക്കി എടുത്താൽ നമുക്കൊരു കവർ ഊരാൻ കിട്ടും. ഇത് കസ്റ്റമർ റണ്ണിങ്ങിൽ പൊട്ടിപ്പോയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ കസ്റ്റമർ ഷോപ്പിൽ കൊണ്ടുവന്നായും അങ്ങനെയാണ് നമ്മൾ മാറ്റുന്നത്. കറക്റ്റ് സമയത്ത് തന്നെ എന്തെങ്കിലും സൗണ്ടോ വലിക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ബെൽറ്റും ചെക്ക് ചെയ്യുക. ഏറ്റവും ദൂരം വഴിയൊക്കെ പോകുന്നതിന് ഉള്ളിൽ ഒക്കെ ആണെങ്കിൽ നമ്മൾ ബെൽറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പൊട്ടിപ്പോയാൽ പിന്നെ ഒരു കാരണവശാലും ഇത് മാറ്റേണ്ട, വണ്ടി നമ്മൾ സ്റ്റാർട്ടാക്കി മുന്നോട്ട് പോകില്ല. സ്റ്റാർട്ടാവും വണ്ടി, പക്ഷേ വണ്ടി ആക്സിലേറ്റർ കൊടുത്താൽ വീല് കറങ്ങൂല. അങ്ങനെയാണ് ഈ ഒരു ബെൽറ്റ് പൊട്ടിയാൽ വരിക. എന്നിട്ട് ആ ഒരു ബോൾട്ട് ഊരിയതിന് ശേഷം നമ്മൾ ഈ കവറും കൊണ്ട് പുറത്തേ വലിച്ചാൽ കൊണ്ട് കിട്ടും. കണ്ടോ, കംപ്ലീറ്റ് പൊട്ടി ജ്യൂസ് അടിച്ച് കണ്ടോ, ഓരോരു കഷ്ണമായി പോയിരിക്കുന്നു ബെൽറ്റ് ഒന്നായിട്ട്. അതുകൊണ്ട് ഇത്രയൊന്നും ആവുന്നതിന് മുന്നേ നിങ്ങൾ ചെറിയ സൗണ്ടോ വലിക്കുറവോ അങ്ങനെ എന്തോ ഉണ്ടെങ്കിൽ കറക്റ്റായി മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏട്ടെങ്കിലും ദൂരം വഴിക്കൊക്കെ പോകണേ പൊട്ടി കൊടുക്കാനൊക്കെ സാധ്യതയുണ്ട്. കണ്ടോ, ഫുള്ള് നൂലായി പോയിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഇനി ആ ബെൽറ്റ് ഊരണമെങ്കിൽ ഈ രണ്ട് പുള്ളി അയക്കണം, പുള്ളി അയക്കണം, ഫ്രണ്ടത്തെ ഒരു വേരിയേറ്റർ അയക്കണം. നമുക്ക് നമ്മളിത് വൈലോക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബാക്കത്തെ ക്ലച്ച് ഓപ്പൺ ചെയ്യുക. ബാക്കത്തെ ഫ്രണ്ടത്തെ വെച്ചാൽ ആ ഒരു മുപ്പത് മുപ്പതാണ് വരിക. ബോക്സറാണ് വെച്ച് അയക്കണം, അല്ലാണ്ട് ഡബിൾ എൻഡ് ഒന്നും വെച്ച് അയച്ചാൽ കിട്ടില്ല. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് അയക്കലെന്ന് വെച്ച് കണ്ടോ, ബെൽറ്റ് കംപ്ലീറ്റ് പോയിക്കുന്നത്. അത് ആ ഒരു വൈലോക്ക് വെച്ചിട്ട് പുള്ളറുണ്ട്, ആ പുള്ളർ വെച്ച് നമ്മൾ ആ ഹോൾസിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു പുള്ളർ വെച്ചിട്ട് നമ്മളവിടെ ലോക്ക് ചെയ്തിട്ട് പത്തൊമ്പതിൻ്റെ ബോക്സ് ഇട്ടിട്ടാണ് നമ്മൾ അയക്കുക. കണ്ടോ, അങ്ങനെ ലൂസാക്കി എടുക്കും. ലെഫ്റ്റോട്ടാട്ടോ നമ്മൾ ലൂസാക്കുക ബാക്കത്ത്. അങ്ങനെ ലൂസാക്കി എടുത്താൽ ആ ഒരു ബാക്കത്തെ ആ പുള്ളി സെറ്റ് ഒന്നായിട്ടും കൂടി ഒരു ഊരി കിട്ടും. കണ്ടോ, അങ്ങനെ വലിച്ചൂരി എടുത്തിട്ട് കണ്ടോ ബെൽറ്റ് കംപ്ലീറ്റ് പോയിക്കുന്നുണ്ടോ. അതുകൊണ്ട് നിങ്ങളതൊക്കെ കറക്റ്റായി ചെക്ക് ചെയ്ത് കൊടുക്കുക, സൗണ്ടോ കാര്യങ്ങളോ വലിയ കുറവൊന്നും. പിന്നെ നമ്മൾ ആ മുന്നത്തെ ആ ഒരു ഫാൻ്റെ വീലും അഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു പുള്ളർ വെച്ചാണ് അഴിക്കേണ്ടോ. അത് നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു ഈ ഒരു ബോൾട്ട് വരിക കേട്ടോ. നമ്മൾ നേരത്തെ റിട്ടേൺ അയച്ച അതേ മോഡൽ നേരെ റിട്ടേൺ ആണ്. അത് ടൈറ്റ് ആക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ അയക്കേണ്ടത് കണ്ടോ.
മറ്റേ നമ്മൾ എടുത്തോട്ടായും തിരിച്ച് ഇത് വലത്തോട്ടാണ് ഫ്രണ്ടത്തെ തിരിക്കേണ്ടത്, അത് മാറിപ്പോയത്. ആ ബോൾട്ടൊക്കെ അയച്ചെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ബാഷറും കാര്യങ്ങളൊക്കെ എവിടെ വരുന്നതെന്ന് ജസ്റ്റ് ശ്രദ്ധിക്കട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ബെൽറ്റ് പൊട്ടിപ്പോയാൽ നമ്മളെ ഈ വേരിയേറ്ററിൻ്റെ ഈ ബുഷും കാര്യങ്ങളൊക്കെ പുറത്തേ ചാടും. വന്നപ്പോൾ ആ സെറ്റ് നല്ലോണം അതിൻ്റെ ഉള്ളിലേക്ക് ബോൾസോ കാര്യങ്ങളോ അതിൻ്റെ എന്തെങ്കിലും വേരിയേറ്ററൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക. അതിൻ്റെ കൂടെ കൂടി മാറ്റി കൊടുക്കുന്ന നല്ല വലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കംപ്ലൈൻറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് നമ്മൾ അന്നാണ് റിട്ടേൺ സെറ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു ബുഷൊക്കെ പോയിക്കുന്നത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കൊടുക്കട്ടോ. നല്ലോണം ക്ലീൻ ചെയ്യാനൊക്കെ ചെയ്യുക തിരിച്ച് റിട്ടേൺ സെറ്റ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഇതിങ്ങനെ ലൂസായി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു കണ്ടോ അതിലൊക്കെ ഇറക്കി കൊടുക്കാനോ ഉണ്ടാവും. ആ ബോൾസ് അതിൽ നേരെ വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് കണ്ടോ ബെൽറ്റ് കംപ്ലീറ്റ് നൂലായി പോയിക്കുന്നത്. ചൂടായി ഇതായി ഇത് കിലോമീറ്റർ ഓവർ ഓടിയിട്ട് പോലും ചെക്ക് ചെയ്യാണ്ടേ ചെറിയ സൗണ്ട് എന്തോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായും. നമ്മൾ കൊണ്ടുപോയിച്ചുണ്ടോ ഫുള്ള് നമ്മൾ അതിന് എയർ അടിച്ചിട്ട് ഫുള്ള് ക്ലീൻ ചെയ്യണം കണ്ടോ. നമ്മൾ എയർ മെഷീൻ എടുത്തിട്ട് ഗണ്ണ് ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ നിങ്ങളും നല്ലോണം ക്ലീനൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഷോപ്പിൽ നിന്ന് ഇങ്ങനെയാണ് ചെയ്യൽ, അതുകൊണ്ടാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നല്ലോണം നമ്മൾ പുതിയ ബെൽറ്റ് വാങ്ങി. പുതിയ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ ബി എസ് സിക്സിൻ്റെ ബെൽറ്റ് വ്യത്യാസമുണ്ട്. ബി എസ് ഫോറിന് അറുന്നൂറ്റി സംതിങ് ആണ് ബെൽറ്റിന് വരുന്നത്. ബി എസ് സിക്സിന് തൊള്ളായിരത്തി സംതിങ് ആണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ വേരിട്ട് നമ്മൾ ബെൽറ്റ് സെറ്റ് ചെയ്യാൻ ബെൽറ്റ് നമ്മളെ ലോ പിന്നെ പുറത്ത് അല്ലാത്ത ബെൽറ്റും വരുന്നുണ്ട്. റോളനൊക്കെ പറഞ്ഞാൽ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാ വെച്ചാൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഒറിജിനൽ എന്നാ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. മറ്റേ ആകുമ്പോൾ മുന്നൂറ്റി അമ്പത് റേഞ്ച് വരും. ഇത് ഓയി ആകുമ്പോൾ അറുന്നൂറ്റി something, B S four B S six ആകുമ്പോൾ പിന്നെ തൊള്ളായിരത്തി സംതിങ് വരുന്നുണ്ട് ഒറിജിനൽ. നമ്മൾ ആ ഒരു വേരിറ്റ് അയച്ച പോലെ ഞാൻ പറഞ്ഞില്ല, ഒന്ന് സെറ്റ് ചെയ്ത് അയക്കുമ്പോൾ ഒന്ന് കറക്റ്റ് നോക്കി വെക്കുക. ഒരു ബാഷറുടെ ഉള്ളിൽ വെക്കുക. അതിൻ്റെ പോലെ സ്ലീവ് എന്നാൽ ഞെട്ട് നമ്മളെ ആ ഒരു കണ്ടോ ഓപ്പോസിറ്റാണ് വരിക. എന്നിട്ട് എന്നിട്ട് ഫ്രണ്ടത്തെ നല്ലോണം ഒരു സ്ലീവ് ഉണ്ട്, ആ സ്ലീവ് വെച്ചാണ് നമ്മൾ ലൂസാക്കിയത്. അതുപോലെ തന്നെ സ്ലീവ് എടുത്തോട്ട് നേരെ ഓപ്പോസിറ്റ് വെക്കുക സ്ലീവ്. ഞാനിത് ഓവർ സ്പീഡാക്കിയില്ല, നല്ലോണം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്. നിങ്ങൾ അയക്കുകയാണെങ്കിൽ അതിനാണ് ഞാൻ അങ്ങനെ ചെയ്ത്. എന്നിട്ട് അവിടെ നമ്മൾ ഫുൾ ടൈറ്റ് ആക്കിയില്ല കേട്ടോ. ജസ്റ്റ് ഈ ഒരു പുള്ളി ചിലപ്പോൾ കുറച്ച് അങ്ങോട്ട് ഉള്ളിൽ കയറാൻ കുറച്ചൊരു പാടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം കൂടി വലിച്ചിട്ട് വേണം ഈ ബെൽറ്റിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കാൻ. കുറച്ചൊരു ടൈറ്റ് ഉണ്ട്, അതുകൊണ്ട് കൊണ്ട് അങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല ബെൽറ്റ്. പിന്നെ അങ്ങോട്ട് നീങ്ങി അങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, കുറച്ച് ആ ഒരു പുള്ളി ഇങ്ങോട്ട് വലിക്കേണ്ടി വരും. അതിന് ശേഷമാണ് നമ്മൾ ആ ഫ്രണ്ടത്തെ ഞാൻ ടൈറ്റ് ആക്കാനുണ്ട് മുപ്പത്തിരണ്ടിൻ്റെ അത് ഇതെല്ലാം കൂടി ഒരുമിച്ച് ടൈറ്റ് ആക്കാൻ വിചാരിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു വാഷർ ഉണ്ടാവും. പിന്നെ പത്തൊമ്പതിൻ്റെ ഞട്ടും വെച്ച് കൊടുക്കുക ടൈറ്റാക്കി. അതിൻ്റെ മുകളിൽ കണ്ടോ ടൈറ്റാക്കിയിട്ട് നമ്മൾ ആ നേരത്തെ അയച്ച പോലെ തന്നെ റിട്ടേൺ അയമിൽ വെച്ചിട്ട് വയലിലേക്ക് നേരെ ഓപ്പോസിറ്റ് വെച്ചിട്ട് ആ പത്തൊമ്പതിൻ്റെ ബോക്സ് റാഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ടൈറ്റാക്കി കൊടുക്കാം. അവർ ഈ കണ്ടോ അങ്ങനെ പിടിച്ചിട്ട് ഞാനും കൂടി കൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് നല്ലോണം ടൈറ്റാക്കി കൊടുക്കാം. മുമ്പ് ടൈറ്റാക്കി ഓക്കെ. അത് അത് നല്ലോണം ഒരു മീഡിയത്തിൽ നല്ല നല്ലോണം ടൈറ്റാക്കണ്ടോ, നമ്മൾ ഊരി പോവുകയും ചെയ്ത്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം, നല്ലപോലെ ടൈറ്റാക്കുക. അതുപോലെ നമ്മൾ ആ ഒരു സ്ലീവ് കട്ടൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഫ്രണ്ടത്തെ നേരെ ഓപ്പോസിറ്റ് വെക്കാം. നമ്മൾ ആ സൈഡിൽ വെച്ച് നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്തെ വെച്ച് കണ്ടോ നല്ലോണം ടൈറ്റാക്കി കൊടുക്കാം.
അത് നല്ലപോലെ ടൈറ്റായി കൊടുക്കണം. അങ്ങനെ ഊരി പോവുകയും ചെയ്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് നല്ലപോലെ ടൈറ്റായി കൊടുക്കുക. ടൈറ്റായ ശേഷം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇങ്ങനെ പുറത്തുനിന്ന് നമുക്ക് ബെൽറ്റൊക്കെ മാറ്റിയാണല്ലോ, ജസ്റ്റ് ഒന്ന് നമുക്ക് സ്റ്റാർട്ടാക്കിയാൽ കണ്ടോ, സ്റ്റാർട്ടാക്കുമ്പോൾ കണ്ടോ നിങ്ങൾ കാണുന്നില്ലേ ബെൽറ്റ് ടൈറ്റായി വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ വണ്ടി ഓടുമ്പോൾ ഈ ഒരു രീതിയിലാണ് വണ്ടി ഉള്ളിൽ നിന്ന് ഈ ക്ലച്ച് വർക്ക് ചെയ്യുക. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ക്ലച്ച് കവറാണ് നമ്മൾ കൊടുക്കേണ്ടത്. ക്ലച്ച് കവർ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബോൾട്ടൊക്കെ അഴിച്ച് വെച്ച് അതുപോലെ തന്നെ റിട്ടേൺ സെറ്റ് ചെയ്യുക. എന്നപ്പോൾ ഒരു സ്ലീവൊക്കെ നല്ലോണം ലെവലിൽ നിൽക്കണം കേട്ടോ, എന്നാലേ നമ്മൾ ആ കവറ് നല്ലോണം അങ്ങോട്ട് ഇറങ്ങും. അങ്ങനെ ശ്രദ്ധിക്കണം. എന്നതിന് ശേഷം ആ കവർ അതിലേക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്പീഡാക്കില്ല, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി. അങ്ങനെ വേണമെങ്കിൽ ഫാസ്റ്റ് അടിച്ചിട്ട് നിങ്ങൾ കണ്ടോളി. ഇത് നല്ല മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത്. എന്നിട്ട് ആ ഒരു ബോൾട്ട് കൊടുക്കുമ്പോൾ ഞാൻ ബോൾട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യുമ്പോൾ ഒരു നീളമല്ല ബോൾട്ട് ഉണ്ടാവും, നമ്മളെ എയർ ഫിൽറ്ററിൻ്റെ ആളാണ് വരിക. ഒന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ മറ്റു ബാക്കിയുള്ളടത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്ത്. ആ ഒരു ഒറ്റ ബോൾട്ട് മാത്രം നീളത്തിൽ നമ്മളെ ഫിൽറ്ററിൻ്റെ ആടെ വരുന്നതാണ്. ബാക്കിയുള്ളതൊക്കെ ഒരേ മോഡൽ സെയിം ആയിരിക്കും, രണ്ടെണ്ണം നീളമല്ലേ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ അയക്കുമ്പോൾ ജസ്റ്റ് ബോൾട്ടൊക്കെ കിടന്ന് അയച്ചെന്നൊന്ന് ശ്രദ്ധിച്ച് വെക്കുക. നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ നല്ല സുഖമായിരിക്കും. അതുകൊണ്ട് ഫോട്ടോ അറിയാത്ത കാര്യങ്ങളൊക്കെ എന്തോ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതൊക്കെ ശ്രദ്ധിച്ച് അത്ര പണിയില്ല നമ്മളെ ഈ ഒരു ഡ്രൈവിംഗ് ബെൽറ്റ് മാറ്റാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണാൻ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ എട്ടിൻ്റെ ട്യൂബ് ഉപയോഗിച്ചിട്ട് തന്നെ അയക്കാൻ നോക്കുക. അല്ലാത്ത പിന്നെ ഡബിൾ എൻഡോ അങ്ങനത്തെ ഒന്നും ഇത് അയക്കാൻ കിട്ടില്ല. അങ്ങനത്തെ ടീയും ഒരു സാധനം വൈലോക്കും കാര്യങ്ങളും പുള്ളറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബെൽറ്റ് മാറ്റാൻ കിട്ടും. കറക്റ്റ് ടൈമിന് തന്നെ ബെൽറ്റ് മാറ്റാൻ ശ്രദ്ധിക്കുക, വൈമ കൊടുക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നമുക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി വീണ്ടും ഇതുപോലത്തെ വീഡിയോസിൽ ഞാൻ വരാം. Okay, bye bye.